അതായത് ബി ജെ പി എന്ന് പറയുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ S C, S T, O B C വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. നിലവിലെ മന്ത്രിസഭ തന്നെ നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ S C, S T, O B C വനിതാ റെപ്രസെൻറ്റേഷൻ ഉള്ള ഒരു മന്ത്രിസഭയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രാതിനിധ്യം സാമൂഹികമായിട്ട് എല്ലാവർക്കും തുല്യത ലഭിക്കുന്ന ഒരു മന്ത്രിസഭ കൂടിയാണ്. പിന്നെ നമ്മളിപ്പം നമ്മുടെ ഭരണചക്രം കൈയാളുന്ന മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികളിലേക്ക് പോവുകയാണെങ്കിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമു, അവർ സന്താൽ വിഭാഗത്തിൽ നിന്നുള്ള, അതായത് ഒരു ആദിവാസി വനിതയാണ് ഇന്ത്യയുടെ ഇപ്പം പ്രസിഡന്റായിട്ട് നിൽക്കുന്നത്. വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള C P Radhakrishnan O B സിക്കാരനാണ്. നമ്മുടെ പ്രധാനമന്ത്രി പിന്നാക്കക്കാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് സാഹചര്യം ബി ജെ പിയെ സംബന്ധിച്ച്. അത് മാത്രമല്ല, ബി ജെ പിയിലെ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മൂന്ന് ഷെഡ്യൂൾഡ് ട്രൈബ്, അതായത് ആദിവാസി വിഭാഗക്കാരായ മുഖ്യമന്ത്രിമാരെ കാണാൻ സാധിക്കും. ഒഡീഷയുടെ മുഖ്യമന്ത്രിയായ മോഹൻ മാഞ്ചി, ഛത്തീസ്ഗഡിലെ വിഷ്ണുദേവ് സായ്, പിന്നെ അരുണാചൽ പ്രദേശിലെ പേമ ഖണ്ഡു. പിന്നെ രണ്ട് ഒ ബി സി മുഖ്യമന്ത്രിമാർ നിലവിൽ ബി ജെ പിക്കുണ്ട്. ഹരിയാനയിലെ മുഖ്യമന്ത്രിയായ നയിബ് സിംഗ് സെയ്നി, പിന്നെ അതുകൂടാതെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായ മോഹൻ യാദവ്. അതുകൂടാതെ തന്നെ ബനിയ ഉൾപ്പെടെയുള്ള വിഭാഗത്തിൽ നിന്നും എല്ലാ വിഭാഗത്തിൽ നിന്നും, ബ്രാഹ്മിൺ വിഭാഗത്തിൽ നിന്നും, അതുകൂടാതെ താക്കൂർ, അങ്ങനെ എല്ലാ വിഭാഗത്തിൽ നിന്നും, അതായത് സമൂഹത്തിലെ എല്ലാ ശ്രേണിയിൽ നിന്നുള്ള നേതാക്കളെ ഉൾക്കൊള്ളിച്ച് അല്ലെങ്കിൽ ഇത്തരം നേതാക്കൾക്ക് അവസരം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.